നമസ്കാരം. ലോകത്തിലെ ഏറ്റവും സമ്പന്ന കുടുംബം എന്ന് പറയുമ്പോൾ ആരുടെ പേരായിരിക്കും നമ്മുടെ മനസ്സിൽ ആദ്യം വരിക? അംബാനിയുടെയോ അദാനിയുടേതോ ഒക്കെ ആയിരിക്കും. എങ്കിലും ചിലരെങ്കിലും മാറി ചിന്തിക്കും. ബ്രിട്ടീഷ് രാജകുടുംബമായിരിക്കും പട്ടികയിൽ ഒന്നാമത് എന്ന് കരുതുന്നവരും ഒരുപാടുണ്ടാകാം. എന്നാൽ ഈ പട്ടികയിൽ ഇന്ത്യൻ ശതകോടീശ്വരൻ മുകേഷ് അംബാനിയുടെ കുടുംബത്തെക്കാൾ മുന്നിൽ നിൽക്കുന്ന മറ്റൊരു കുടുംബമുണ്ട്. അധികമാർക്കും അറിയില്ല എങ്കിലും അബുദാബിയിലെ അതിസമ്പന്നരായ alnahyan കുടുംബമാണ് ലോകത്തിലെ ഏറ്റവും സമ്പന്ന കുടുംബം എന്നറിയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറക്കിയ ബ്ലൂംബർഗ് പട്ടിക പ്രകാരം ഇവർ സമ്പത്തിന്റെ കാര്യത്തിൽ ബഹുദൂരം മുന്നിലാണ്. ഇവരുടേത് ഒരു സാധാരണ കുടുംബം അല്ല എന്നാണ് ഇവിടെ ഓർക്കേണ്ടത്. യു എ ഇയിലെ രാജകുടുംബമാണ് ഇവരുടേത്. നൂറ് തലമുറയ്ക്ക് കഴിയാനുള്ളത് അത്രയും സമ്പാദിച്ച് കൈയടക്കി വച്ചിരിക്കുന്ന alnahyan കുടുംബത്തിന്റെ ആസ്തികളിൽ ചിലത് കേട്ടാൽ ആരായാലും ഞെട്ടിപ്പോകും. ഏകദേശം നാലായിരം കോടി വിപണി മൂല്യം കണക്കാക്കുന്ന വീട്ടിലാണ് ഈ കുടുംബം കഴിയുന്നത്. അപ്പോൾ തന്നെ അവരുടെ സമ്പത്തിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് വ്യക്തമായി കാണും ഏകദേശം. അതുമാത്രമല്ല, എഴുന്നൂറ് കാറുകളാണ് ഇവർക്ക് സ്വന്തമായുള്ളത്. ഇതിൽ ഏറ്റവും മുന്തിയ ഇനം ഈ ഇപ്പോൾ ഉള്ളതിൽ വെച്ച് ഏറ്റവും വില കൂടിയ കാറടക്കം ഉണ്ട് എന്നതാണ് മറ്റൊരു പ്രത്യേകത. കൂടാതെ കുടുംബത്തിന് സഞ്ചരിക്കാൻ വേണ്ടി മാത്രം ആഡംബരവും അഴകും ഫീച്ചറുകളും ഒത്തുചേർന്ന എട്ടോളം പ്രൈവറ്റ് ജെറ്റ് വിമാനങ്ങളും സ്വന്തമായി ഉണ്ട് എന്നതാണ് മറ്റൊരു ശ്രദ്ധേയകരമായ കാര്യം. ഈ വർഷം ഫെബ്രുവരിയിലെ കണക്കനുസരിച്ച് ഏകദേശം ഇരുപത്തിയഞ്ച് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് കോടി രൂപയാണ് ഇവരുടെ ആസ്തി. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിന്റെ പ്രസിഡന്റും രാഷ്ട്രത്തലവനുമായ sheikh Mohammed bin Zayed Al നഹ്യാനാണ് ഈ കുടുംബത്തിന്റെ തലപ്പത്ത് ഇപ്പോൾ ഉള്ളത്. ഇലോൺ മസ്കിന്റെ സ്വപ്ന ബഹിരാകാശ പദ്ധതിയായ സ്പേസ് എക്സ്, റിഹാനയുടെ പ്രമുഖ അടിവസ്ത്ര ബ്രാൻഡായ സാവേജ് എക്സ് ഫെൻഡി എന്നിങ്ങനെയുള്ള കമ്പനികളിൽ ഇവർ വലിയ നിക്ഷേപമാണ് നടത്തിയിട്ടുള്ളത് എന്നാണ് അറിയുന്നത്. അതേസമയം സമ്പന്ന കുടുംബങ്ങളുടെ പട്ടികയിൽ ഇന്ത്യൻ വമ്പൻ മുകേഷ് അംബാനി എട്ടാം സ്ഥാനത്താണ് നിലകൊള്ളുന്നത്. പതിനയ്യായിരം കോടിയുടെ ആന്റിലിയ എന്ന വീട്ടിലാണ് അദ്ദേഹം താമസിക്കുന്നത്. ലോകത്തെ തന്നെ ഏറ്റവും ചെലവേറിയ രണ്ടാമത്തെ വീടാണിത്. ലോകത്തെ തന്നെ ഏറ്റവും വിലയേറിയ പല വസ്തുക്കളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുമുണ്ട്. വിദേശത്തെ വീടുകൾ അടക്കം ഇതിൽ വരുന്നുണ്ട്. പതിനാറ് ബില്യൺ അഥവാ ഒൻപത് ലക്ഷം കോടിയിലധികം രൂപയുടെ ആസ്തിയുണ്ട് അംബാനിക്കിപ്പോൾ. ഇവർക്ക് മുൻപിൽ വലിയ ബിസിനസ് സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുത്ത പ്രമുഖ ബ്രാൻഡുകളുടെ സ്ഥാപകരുടെ കുടുംബങ്ങൾ വേറെയുമുണ്ട്. ഉദാഹരണത്തിന് രണ്ടാമത് പട്ടികയിലുള്ളത് വാൾട്ടൺ കുടുംബമാണ്. വാൾമാർട്ട് എന്ന കമ്പനിയുടെ ഉടമസ്ഥരായ ഇവരുടെ സമ്പത്ത് ഏകദേശം ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് പോയിന്റ് ഏഴ് ബില്യൺ ഡോളർ ആണെന്നാണ് കണക്ക് കൂട്ടുന്നത്. ഇതിന് പിന്നാലെ ഹെമിസ് കുടുംബം മൂന്നാമതുണ്ട്. ഫ്രഞ്ച് ലക്ഷറി ഫാഷൻ കമ്പനിയുടെ ഉടമസ്ഥരായ ഇവരുടെ ആസ്തി ഏകദേശം നൂറ്റി അൻപത് പോയിന്റ് ഒൻപത് ബില്യൺ ഡോളർ ആണ്. നാലാമത് മാർസ് കുടുംബമാണ്. ലോകത്തെ പ്രശസ്ത ചോക്ലേറ്റ് കമ്പനിയായ മാർസിന്റെ ഉടമസ്ഥരായ ഇവരുടെ സമ്പാദ്യം ഏകദേശം നൂറ്റി നാൽപ്പത്തി ഒന്ന് പോയിന്റ് ഒൻപത് ബില്യൺ ഡോളറോളം വരുമെന്നാണ് കരുതപ്പെടുന്നത്.